കഴിഞ്ഞ ആഴ്ച രണ്ട് പേഷ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. നഖത്തിനൊരു കറുപ്പ് നിറമുണ്ട്, ഒരു കറുത്ത വരയുണ്ട്, അത് ക്യാൻസർ ആണോ ഡോക്ടറെ എന്ന് ചോദിച്ചിട്ട്. എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഗൂഗിളിനോടാണല്ലോ ചോദിക്കുക. അപ്പോൾ ഒരുപാട് ആൻസേഴ്സ് കിട്ടും, നമ്മൾ കൺഫ്യൂസ്ഡ് ആവുകയും ചെയ്യും. എന്നാൽ ഇതിൻ്റെ റിയാലിറ്റി എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഹായ്, ഞാൻ doctor Fibin Tanveer, senior consultant dermatologist, Star Care Hospital, Kozhikode. നഖത്തിന് ചിലപ്പോൾ ഒരു ബാൻഡ് പോലെ, ഒരു തിൻ ലൈന് പോലെ ഒരു ബ്ലാക്ക് കളർ പിഗ്മെന്റേഷൻ ഉണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ മൊത്തത്തിൽ ഒരു ബ്ലാക്കിഷ് കളറിലേക്ക് നീങ്ങാം. ഇങ്ങനത്തെ രണ്ട് സിനാരിയോസ് ആണ് നമ്മൾ കാണാറ്. ഏറ്റവും കോമണസ്റ്റ് ആയിട്ടുള്ള കോസ് റേഷ്യൽ പിഗ്മെന്റേഷൻ എന്ന് പറയും. ചിലരുടെ ദേഹപ്രകൃതത്തിന്റെ ഭാഗമായിട്ട് ഒരു പിഗ്മെന്റേഷൻ ഉണ്ടാവാം. പ്രഗ്നൻസിന്റെ പാർട്ടായിട്ട് ചിലപ്പോൾ ഒരു ബ്ലാക്കിഷ് പിഗ്മെന്റേഷൻ ഉണ്ടാവാം. ചില മരുന്നുകളുടെ സൈഡ് എഫക്ട്സ് ആയിട്ട്, മലേറിയക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ ക്യാൻസറിന് കൊടുക്കുന്ന ചില മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് ആയിട്ടും ബ്ലാക്കിഷ് കളറിലുള്ള ഒരു പിഗ്മെന്റേഷൻ ഉണ്ടാവാം. അതേപോലെ തന്നെ ചില skin conditions, psoriasis, lichen planus പോലത്തെ ചില സ്കിൻ കണ്ടീഷൻസിന്റെ ഭാഗമായിട്ടും, അത് മാത്രമല്ല വേറെ പല ചേഞ്ചസും ഉണ്ടാവും, ബട്ട് അതിന്റെ പാർട്ടായിട്ടും ചിലപ്പം ബ്ലാക്കിഷ് കളറിലുള്ള ഒരു പിഗ്മെന്റേഷൻ നഖത്തിന് കാണാം. എൻഡോക്രൈൻ ഡിസോർഡേഴ്സിൽ, ഹോർമോണൽ തകരാറുകളിലും ചില ചില ടൈപ്പ് ഓഫ് ഹോർമോണൽ തകരാറുകളിലും നമുക്ക് ചിലപ്പോൾ ബ്ലാക്കിഷ് കളർ ഉണ്ടായേക്കാം. പിന്നെ ചില ജനറ്റിക് കണ്ടീഷൻസ് ഉണ്ട്, അതിൽ നഖത്തിൽ ഇങ്ങനെ ബ്ലാക്ക് കളർ ഉണ്ടാവും. യൂഷ്വലി അതിൻ്റെ കൂടെ ചുണ്ടിനോ അല്ലെങ്കിൽ വായക്കകത്തോ ബ്ലാക്ക് കളറിലുള്ള പാച്ച് പോലെ കാണാം. സാധാരണ നമ്മൾ അതിൻ്റെ കൂടെ വായും കൂടെ നോക്കും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചില ജനറ്റിക് കണ്ടീഷൻസ് നമ്മൾ സസ്പെക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മൾ വിരൽ വിരലിൽ എന്തെങ്കിലും ട്രോമ ഉണ്ടായിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ബ്ലണ്ട് ആയിട്ടുള്ള എന്തെങ്കിലും കല്ല് വീഴുകയോ അല്ലെങ്കിൽ ഡോറിൻ്റെ ഇടയിൽ കുടുങ്ങിപ്പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആ ചോര കല്ലിക്കുന്ന കാരണം നമുക്കറിയാലോ, നമുക്ക് പൊതുവേ അത് ഓർമ്മയുണ്ടാവും ഇതിങ്ങനെ സംഭവിച്ചതിന് ശേഷം വന്നൊരു ബ്ലാക്ക് കളർ ആണെന്നുള്ളത്. ആ ഒരു ബ്ലാക്ക് കളർ ഗ്രാജുവലി അങ്ങനെ അങ്ങോട്ട് നഖം വളർന്നു പോകുന്നതിനനുസരിച്ച് അതങ്ങോട്ട് മാറി പോവുകയും ചെയ്യും. പിന്നെ കമ്മിങ് ടു the question, ഈ നഖത്തിനുള്ള കറുപ്പ് നിറം ക്യാൻസർ ആവാൻ ചാൻസ് ഉണ്ടോ എന്നുള്ളത്, ആൻസർ യെസ് ആണ്. ഒരു സബംഗ്വൽ മെലനോമ എന്ന് പറഞ്ഞിട്ടുള്ള വളരെ റയർ ആയിട്ടുള്ള ഒരു ക്യാൻസർ നഖത്തിനൊരു ബ്ലാക്ക് കളറായിട്ട് പ്രസൻറ്റ് ചെയ്യും. പക്ഷെ അതിൽ കുറച്ച് കാര്യങ്ങളും കൂടെ കുറച്ച് ഫീച്ചേഴ്സും കൂടെ ഉണ്ട് ഞങ്ങൾ ഡോക്ടേഴ്സ് അത് ഐഡന്റിഫൈ ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അതിൻ്റെ വിഡ്ത്ത്, അതിൻ്റെ ഷേപ്പ്, കുറച്ച് ട്രയാങ്കുലർ ഷേപ്പ് ആയിരിക്കാം, കാരണം നഖത്തിൻ്റെ ബേസിൻ്റെ അടുത്തേക്ക് കുറച്ചുകൂടെ ബ്രോഡർ ആയിരിക്കും. പിന്നെ നഖത്തിന് വേറെ ചില ചേഞ്ചസും കൂടെ അതിൻ്റെ കൂടെ ഉണ്ടാവും. പിന്നെ ഈ പിഗ്മെന്റേഷൻ നഖത്തിന് ചുറ്റിലുമുള്ള സ്കിന്നിലേക്കും ചിലപ്പോൾ സ്പ്രെഡ് ചെയ്യുന്നതായിട്ട് കാണാം. ഇങ്ങനത്തെ ചില ഫീച്ചേഴ്സ് വെച്ചിട്ടാണ് ഞങ്ങളത് ഐഡന്റിഫൈ ചെയ്യാറ്. ജനറലി വളരെ കോമൺ ആയിട്ട് ഞങ്ങൾ കാണുന്ന നഖത്തിനുള്ള ഒരു തിൻ ബാൻഡ് പോലത്തെയാണ്. അതുകൊണ്ട് വല്ല ഇഷ്യൂസ് ഒന്നും ഉണ്ടാവാറില്ല. ചില പലരുടെയും ദേഹപ്രകൃതം പോലെ അതങ്ങ് വന്നു പോകുന്നതാണ്. അതിനായിട്ട് നമ്മൾ വേറെ പ്രത്യേകിച്ച് ചികിത്സയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ, ഒരു അൺയൂഷ്വൽ ഫീച്ചേഴ്സ് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിക്കുന്നതായിരിക്കും നല്ലത്. അത് കൃത്യമായിട്ട് ലെൻസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഇതേപോലെ സ്കിൻ ഡിസീസസിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. Thank you.